നമസ്കാരം. ഒരു ലോട്ടറി ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ചെറുതല്ല, ഒരു വലിയ സമ്മാനം തന്നെ ഇവർക്ക് അടിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ 2024 ഒരു ഓണം ബമ്പർ തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് അടിച്ചേക്കാം. തീരാ ദുരിതങ്ങൾ ഒഴിയുന്ന സമയത്ത് ചില പ്രത്യേക ലക്ഷണങ്ങൾ നമ്മളിൽ തെളിയും. എന്തോ ഒന്ന് തന്നിലേക്ക് അവിസ്മരണീയമാം വിധം വന്നു ചേരുന്നു എന്നും അതിലൂടെ തനിക്കൊരു വലിയ ഉയർച്ച വന്നു ചേരുന്നു എന്നും ചില സ്വപ്നങ്ങൾ നമ്മൾ ഉറക്കത്തിൽ കണ്ടേക്കാം. അതല്ലെങ്കിൽ നമുക്ക് തോന്നിയേക്കാം നമ്മൾ രക്ഷപ്പെടാൻ പോവുകയാണ്, ഇതാണ് നമ്മുടെ ഒരു വഴി, ഇതിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഒരുപക്ഷെ ഒരു ലോട്ടറി വിൽപ്പനക്കാരനെ കാണുമ്പോഴാകാം, അതല്ലെങ്കിൽ ഒരു ലോട്ടറി കാണുമ്പോഴാകാം, അല്ലെങ്കിൽ ഉറക്കത്തിൽ നമുക്കങ്ങനെ ഒരു തോന്നലുണ്ടാകുന്നതാകാം. എങ്ങനെയും അത് സംഭവിച്ചേക്കാം. ആ ഒരു സമയത്ത് നമ്മളൊരു ലോട്ടറി അല്ല, മറ്റെന്തെടുത്താലും അടിച്ചിരിക്കും. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമായിരിക്കും അത്. മാത്രവുമല്ല, ചില ഗോചര ഫലങ്ങൾ വളരെ അനുകൂലവുമാണ് ഈ 15 നാളുകാർക്ക്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം ഗണിച്ചു നോക്കിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഈ 15 നക്ഷത്ര ജാതകർക്ക് ആരെങ്കിലും ഒരാൾക്ക് ഒരു വലിയൊരു ഭാഗ്യം, ഒരു വലിയൊരു ഉയർച്ച, വലിയൊരു നേട്ടം ഇവരിൽ കാണാൻ സാധിക്കുന്നു. ഒരുപക്ഷെ അതൊരു വലിയ വീട് വെക്കുന്ന കാര്യത്തിലാകാം, അതല്ലെങ്കിൽ അവർക്കൊരു ഉദ്യോഗം ലഭിക്കുന്ന കാര്യത്തിലാകാം, അതല്ലെങ്കിൽ ഒരു ബമ്പർ സമ്മാനം തന്നെ അടിക്കുന്ന കാര്യത്തിലാകാം. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക് അതിലൂടെ തനിക്കൊരു വലിയ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന ഒരു മുൻകൂട്ടൽ, ചില തോന്നലുകൾ അപ്പോൾ തോന്നിയേക്കാം. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ മഹാഭാഗ്യം ഇവരിൽ ഈ 15 നക്ഷത്ര ജാതകരിലും ഒളിച്ചു നിൽപ്പുണ്ട്. തീർച്ചയായും ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് അവരുടെ പ്രതീക്ഷകളൊക്കെ പൂവണിയാൻ കഴിയുന്ന സമയമാണ്. ഇതിനൊരു നിമിത്തം നിങ്ങളിൽ തെളിയും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. 15 നാളുകാരുടെ തലവര തെളിയുന്ന സമയം. ഗോചരഫലം ഇവർക്ക് വളരെ അനുകൂലമായി മാറുന്നു. എൻ്റെ ഒരു കണക്കുകൂട്ടൽ പ്രകാരം ഈ നാളുകാർക്ക് ഒരു അപ്രതീക്ഷിത ഭാഗ്യം സിദ്ധിക്കും എന്ന് ഉറപ്പാണ്. അത് ചിലപ്പോൾ ഒരു ജോലി കിട്ടുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ ഒരു ലോട്ടറി അടിക്കുന്ന കാര്യമാകാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവിസ്മരണീയമായി ചില നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ തന്നെ കണ്ടു തുടങ്ങിയേക്കാം. ഏതായാലും ഒരു നല്ല ഭാഗ്യം, ഒരു നല്ല ഉയർച്ച ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു ഉറപ്പാണ്. കാരണം മറ്റൊന്നുമല്ല, ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ കഴിഞ്ഞ ദിവസം കന്നിരാശിയിൽ എത്തി.
ശനി നിലവിൽ കുംഭത്തിലാണ് നിലകൊള്ളുന്നത്. ശനിയും ബുധനും അടുത്തടുത്തിരിക്കുന്ന ഈ അവസ്ഥയിൽ 15 നാളുകാർക്ക് വലിയ വലിയ നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. 15 നാളുകാരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഒരു ബമ്പർ സമ്മാനം ഒരുപക്ഷെ ഇവർക്കടിച്ചേക്കാം. ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ ഭാഗ്യ നമ്പറുണ്ട്. ഈ ഭാഗ്യ നമ്പർ അറിയാമെങ്കിൽ എല്ലാം എളുപ്പമാണ്. പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ലക്കി നമ്പർ കണ്ടുപിടിക്കുന്നത്. ന്യൂമറോളജി പ്രകാരം ആ ലക്കി നമ്പർ ആയിരിക്കും നമുക്ക് എപ്പോഴും തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ നക്ഷത്ര ജാതകരുടെ ലക്കി നമ്പർ ഇവർ അറിയുന്നത് വളരെ നന്നായിരിക്കും. ഏതായാലും 15 നക്ഷത്ര ജാതകരുടെ തലവര മാറാൻ പോവുകയാണ്. ഇവർക്ക് വലിയ സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി ആഘോഷത്തിൻ്റെ നാളുകൾ തന്നെയായിരിക്കും, എന്നും ഓണം തന്നെയായിരിക്കും എന്ന് സാരം. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച ഒരു പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുകയാണ് എങ്കിൽ ഇന്ന് രാത്രിയും നാളെ രാത്രിയുമായി ഞാനിതൊന്ന് എഴുതിയെടുക്കും. എഴുതിയെടുത്തതിന് ശേഷം ഞായറാഴ്ചയിലെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അവസരം തന്നെയാണ്. എല്ലാ രീതിയിലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അപ്പോൾ ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ കന്നിരാശിയിലെത്തിയപ്പോൾ ഭാഗ്യം സിദ്ധിക്കുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യാനുഭവങ്ങളിലേക്കും പോകുന്ന ആ 15 നക്ഷത്ര ജാതകരെ നമുക്കറിയാം. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ തീർച്ചയായും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ചുകൊണ്ട്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർ ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തി പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണൻ്റെ പടമൊക്കെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ഒരുപാട് നന്മകൾ, ഉയർച്ചകൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. അത് ഇവരുടെ ദോഷങ്ങളൊക്കെ അകറ്റി ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. ലോട്ടറിയൊക്കെ എടുക്കണമെന്ന് തോന്നുന്ന സമയത്ത് എടുക്കുക. ഒരു ലോട്ടറിക്കാരൻ സമീപിച്ച് നല്ലൊരു നമ്പറാണ്, നിങ്ങൾക്കത് ബോധ്യമായി നല്ല നമ്പറാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പരൊക്കെ കരസ്ഥമാക്കുക. അതൊരു ഭാഗ്യമായിരിക്കും. അടുത്ത മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്.
കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശത്രുദോഷങ്ങളൊക്കെ ധാരാളമുള്ള നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഈ ഒരു സമയത്ത് ഒരുപാട് അനുഭവിച്ചു, ദുരിതങ്ങൾ അനുഭവിച്ച് മതിയായി എന്ന് തന്നെ പറയാം. അത്രയേറെ തലവേദനയാണ്. അപ്പോൾ കാർത്തിക നക്ഷത്ര ജാതകർ കുടുംബക്ഷേത്രത്തിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം മകയിരമാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക. അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. ഇവർ പോകേണ്ട ക്ഷേത്രം ശിവപാർവതി ക്ഷേത്രത്തിലാണ് ഇവർ പോകേണ്ടത്. അവിടെ പ്രാർത്ഥന നടത്തുക, വഴിപാടുകളൊക്കെ അർപ്പിക്കുക. അതവർക്ക് ഒരുപാട് ഭാഗ്യം സിദ്ധിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകർക്കും നല്ലൊരു സമയമാണ്. സർപ്പക്കാവിൽ പുള്ളുവൻ പാട്ട് പാടിപ്പിച്ച് പ്രാർത്ഥന നടത്തിയാൽ മതി. എല്ലാ ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയും നേട്ടവും ഭാഗ്യാനുഭവങ്ങളും ധാരാളം വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരനക്ഷത്ര ജാതകർ പോകേണ്ടത് ഭൈരവന് കുരുമുളക് ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക എന്നത് തന്നെയാണ്. ഏതായാലും നല്ലൊരു ഭാഗ്യം ഈ പൂരനക്ഷത്ര ജാതകർക്ക് ഇനിയുണ്ട്. അടുത്ത നക്ഷത്രം അത്തമാണ്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിലൊക്കെ പോകാൻ മുടക്കം വരുത്തിയിട്ടുള്ളവർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിലവിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം ചോതിയാണ്. അമ്മ മാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പ്രാർത്ഥന നടത്തുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ലക്കി നമ്പറുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഈ ലക്കി നമ്പർ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ഇത് കൃത്യമായി അറിയാവുന്നവർ വേണം എഴുതുവാൻ. അവർക്ക് അത് ഗണിച്ച് ഞാൻ എടുത്തയച്ചു തരുന്നത് അത് PDF print ആയിരിക്കും. ആ PDF print നിങ്ങൾക്ക് അയച്ചു തരും. അത് നിങ്ങൾക്ക് വേണ്ടുന്നവർ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി അമ്മ മാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നടത്തി പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം അനിഴമാണ്. മുരുകന് പാലഭിഷേകം നടത്തി പ്രാർത്ഥന നടത്തുക. ഭാഗ്യം സിദ്ധിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങൾ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭദ്രകാളിക്ക് പട്ട് ചാർത്തി പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. ഭദ്രകാളിക്ക് വെടിവഴിപാട് നടത്തുക. ഇപ്പം ചില ക്ഷേത്രങ്ങളിലൊന്നും വെടിവഴിപാടില്ല. അപ്പോൾ അതിനുള്ള പൈസ നിങ്ങൾ തലയ്ക്കൊഴിഞ്ഞതിന് ശേഷം വഞ്ചിയിൽ നിക്ഷേപിച്ചാൽ മാത്രം മതി. ഭദ്രകാളിക്ക് വെടിവഴിപാട് നടത്തുന്നു എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ആ പണം നിങ്ങൾ വഞ്ചിയിൽ ഇടുക. അടുത്ത ചതയമാണ്. ചതയ നക്ഷത്ര ജാതകർ ഗണപതിക്ക് ഗണപതി ഹോമം നടത്തി പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയ്ക്കും ഭാഗ്യത്തിനും നല്ല നല്ല നന്മകൾക്കും കാരണമാകും. തൊട്ടടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ശിവന് ധാര നടത്തുക. ശിവന് ധാരയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, ഉയർച്ചകൾ ഒക്കെ വന്നു ചേരുവാൻ കാരണമാകും. തൊട്ടടുത്ത നക്ഷത്രം രേവതിയാണ്. ആലിന് പ്രദക്ഷിണം വെക്കുക. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആലിന് പ്രദക്ഷിണം നടത്തി പ്രാർത്ഥന നടത്തുക. തൻ്റെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആലിലയിൽ തൻ്റെ ആഗ്രഹം എന്താണോ അതെഴുതി നിങ്ങൾ ആലിൽ കെട്ടിത്തൂക്കിയിടുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇപ്പോൾ വിദേശത്തുള്ള ഗൾഫിലൊക്കെ ഉള്ളവരും അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രിയിലൊക്കെ ഉള്ളവരൊക്കെ ലോട്ടറിയൊക്കെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ കുടുംബക്ഷേത്രത്തിൽ പോകുവാനോ ഭൈരവന് കുരുമുളക് ദീപം കത്തിക്കുവാനോ അല്ലെങ്കിൽ പുള്ളുവൻ പാട്ട് പഠിപ്പിക്കാനോ ശിവപാർവതി ക്ഷേത്രത്തിൽ പോകുവാനോ കുടുംബക്ഷേത്രത്തിൽ പോകുവാനോ ശാസ്താവിന് നീരാഞ്ജനം അർപ്പിക്കുവാനോ ഒക്കെ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ഒരു ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ, അവരവർ വിശ്വസിക്കുന്ന മതാചാരപ്രകാരമുള്ള ഇഷ്ടദൈവത്തിൻ്റെ പടം മൊബൈലിൽ എടുക്കുക. അതിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുക. ഒരു 5 മിനിറ്റ് പ്രാർത്ഥിക്കുക. ഏകാഗ്രമായിട്ടിരുന്ന് തൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ പ്രാർത്ഥിക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് നമ്മൾ ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക. നമ്മുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പണം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ദാനധർമ്മങ്ങൾക്കും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾക്കുമായി ചിലവഴിക്കുക. അങ്ങനെ ചിലവഴിക്കുക വഴി നമുക്ക് ധാരാളം ധനം വന്നു ചേരുകയും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.